എനിക്കത് തുറക്കുമ്പോ കാണുന്നത്.
സത്യം.
ഞാനൊരു കാര്യം പറയട്ടെ,
ആ.
റെന്റ് കാറിന് ഇത്ര ഫ്യൂവലേ ഉള്ളൂ, മനസ്സിലായോ? ഇറങ്ങി.
കൂമ്പിന്നർത്ഥം.
അതെ, ഇറങ്ങി.
നടക്കാം.
കാല് കുത്തിയപ്പോഴേ ഇവനെയൊക്കെ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇതാ സംഭവിക്കാൻ പോകുന്നു.
മച്ചാനെ, എന്നെ എത്ര ഐശ്വര്യമുള്ള ഒരു മനുഷ്യന് ഇപ്പൊ സിറ്റിയിലില്ല എന്നാണ് പറയുന്നത്.
Guys, 20K watching the stream. എല്ലാവർക്കും welcome to stream. Like അടിക്കാത്തവരൊക്കെ like അടിക്കണേ. എല്ലാവർക്കും സബ് ചെയ്യാത്തവർ സബ് ചെയ്യണേ.
ഉണ്ടാത്തത് മനോവിഷമമാണോ?
എടാ, വല്ല ദൈവങ്ങളെ വിളിച്ച് ഒരു വണ്ടി വല്ല ജോയില്, അല്ലാതെ എങ്ങനെ പോകുന്ന?
ഇവിടെ ദൈവമുണ്ട്, അങ്ങനെ ഇടപെടൂല ദൈവങ്ങള്.
പ്രാർത്ഥിച്ചു നോക്കാം.
നമുക്ക് ആ ഗണേശ ശരണം ശരണം ഗണേശ. ഏ? അത് വൈനാ കളറോ?
ഇതൊക്കെ super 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 super. അയ്യോ.
ഇതൊക്കെ ഇവിടുന്ന് കശപാട് തൂക്കുന്നു.
കശമകാണല്ല, ഇത് പോസാണിത്, മനസ്സിലായ?
ഓ, വാ, നമുക്ക് മാറിയിരിക്കാം. റോഡിലേക്ക് ചാരി റോഡ് സൈഡിൽ നിന്ന് അടിക്കാം. അതാ ആരെങ്കിലും കുറച്ച് പൈസ തരും പോകുന്ന വഴിക്കാര്.
എടാ ഇത്, എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഏതെങ്കിലും ഒരു ദൈവത്തിനെ വിളിക്കടാ.
എന്തിനു കളിക്കുന്നു?
എന്തൊരു അവസ്ഥയെന്ന് പറയണേ.
നമ്മൾ ഈ സമയം കൊണ്ട് ഓടിയായിരുന്നെങ്കിൽ ഇപ്പൊ എത്തിയത് അവിടെ.
എയർപോർട്ടിലാ?
ഓ പിന്നെ നമ്മളടുത്താ.
ഓക്കെ, എന്നാ എയർപോർട്ടിൽ കയറാം വാ. സൂപ്പർ ബ്രോ, സൂപ്പർ, അത്രേ ഉള്ളൂ. പിന്നെ അല്ല എടാ, എടാ നിനക്ക് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഹലോ.
ഓ, പ്രാർത്ഥിച്ചു, ദൈവം വന്നു.
ഓ വന്നല്ലേ? ഇതാ അയ്യോ, പോലെ പോലെ പോലെ.
ഒരു വണ്ടി. പോലെ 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 പോലെ. Hello.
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 ഓ സരക്കേ.
Hello. Hi hi bro, my name is Students, nice to meet you.
ആ, വന്നല്ലേ ഇവിടെ?
ഇതാരാണ്?
വന്നക്കാര്.
ഹലോ.
ഓ,
Hello.
Dude വെച്ച്.
അല്ല അല്ല, ഇത് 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 ഇത്
Yes, പറയൂ.
ഇത് റോഗർ റോഗർ.
റോഗർ.
ഹായ് റോഗർ ബ്രോ. എല്ലാരും ഉണ്ടല്ലോ.
ദൈവമുണ്ട് ഇവിടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദൈവം ഇവിടെ ഉണ്ടെങ്കിലേ ഇവനില്ലേ, ഈ എന്താ ഇവന്റെ പേരെന്തായിരുന്നു? വ്രോങ്ങർ. ഹലോ ദൈവമേ, വണ്ടിയുടെ കാര്യങ്ങളൊന്നും ഇവനെ ഏൽപ്പിക്കരുത്.
ഓ പറഞ്ഞോ പറഞ്ഞോ.
എന്റെ ഒരു വണ്ടി കൊണ്ടുപോയി നശിപ്പിച്ച് തന്ന. എടാ, അതിനിപ്പം ബോഡി ഇല്ല, എഞ്ചിൻ ഇല്ല, സൗണ്ട് ഇല്ല, എക്സോസ്റ്റ് ചെയ്യുന്ന വെള്ളമാണ് വരുന്നത് അതിൽ നിന്ന്. വ്രോങ്ങറെ, നീ എന്റെ പഴയ വണ്ടി എനിക്ക് തരണം.
വാസണ്ണ, ഞാൻ തരും. ഞാൻ തരും.
ആ, തരണം. ആ.
തരും.
സരക്കെ. ഓ ഓക്കെ, അഡ്മിൻ പോയി. സരക്കെ ബാ, കേറ്. നമുക്ക് ഈ വണ്ടിയെ പോവാം, വാ വാ.
ഞാനും വന്നവരെ കൂടെ.
H2 hot വയറോ?
ആ, അയ്യോ പലിഞ്ഞ് ആള്
അത്
വാസണ്ണ, വണ്ടി
പലിഞ്ഞ് ചേട്ടാ.
അത് വയറിങ് ചെയ്ത് ഇത് നമുക്ക് മറ്റേ സ്റ്റാർട്ടാക്കണം.
വാസണ്ണ ഒരു ലിഫ്റ്റ്.
നമ്മളെ വണ്ടിയല്ലേ ഇത്?
ഇത് എങ്ങനെ വയറിങ് ചെയ്യും?
അറിഞ്ഞൂടെ?
ഇല്ല.
ഞാൻ ചെയ്തുതരാം, ഞാൻ ചെയ്യാം.
അല്ലല്ല, ഇത് എങ്ങനെയാന്ന് പറഞ്ഞാ ഞാൻ ചെയ്തു നോക്കാം.
അറിയില്ല.
അറിഞ്ഞൂടാ, ചെയ്ത് നോക്കിയാലേ അറിയാവൂ.
അളിയാ, ഒരു 7-8 വയറ് താഴോട്ട് തൂങ്ങി കിടക്കുന്നതല്ലാതെ വേറെ ഒന്നും ചെയ്യാ.
അതായത് കൂട്ടിമുടിക്കണം, കൂട്ടിമുടിക്കണം.
ആ വയർ അനങ്ങുന്നില്ല.
വയറിന്റെ ഡിസ്ക് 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 എന്ന ശബ്ദം വരുത്തല്, അപ്പഴേ സ്റ്റാർട്ട് ആകത്തുള്ളൂ.
ടിസ്ക് ടിസ്ക് ശബ്ദവും.
ആ, അതെ, അവര് ഒട്ടിക്കുമ്പോഴേ
മറ്റേ ആൾട്ട് അങ്ങനെ എന്തെങ്കിലും
മനസ്സിലായേ? മറ്റേ എർത്തടിക്കത്തില്ലേ, കൊത്ത് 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 അതുപോലെ.
തള്ളേ, അത് ഫെയിലായി.
ആ, വാസണ്ണ കഴിവില്ല.
ഓരോ ചാൻസ് എനിക്ക് തരുമോ? ഞാൻ നോക്കട്ടെ.
ആ അളിയാ, ഇപ്പൊ ശരിയാ, ഇപ്പൊ ശരിയാ, ഇപ്പൊ ശരിയാ. ചെറിയൊരു സ്പാനർ പ്രശ്നമായിരുന്നു. അത് സ്പാനർ മാറി കുത്തിയതാണ്.
അതാണ് നെഗറ്റീവ് പോസിറ്റീവ്.
അതല്ലെങ്കിൽ മറ്റേ കടിച്ചു വലിച്ചു പിടി, എന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്ക്.
കടിച്ചു വലിക്ക്.
എന്നിട്ടാണ് ഷോക്ക് അടിച്ചിരിക്കാ പാവം മരിച്ചു.
വാസന സ്ക്രൂ ഡ്രൈവർ ഇട്ട് കുത്തി തിരിച്ചാ മതി, എന്റെ എക്സ്പേർട്ട്.
റോങ്ങറെ.
ആ, വണ്ടിക്ക് തീ പിടിച്ചേ, വണ്ടിക്ക് തീ പിടിച്ചേ. ആ, ഇത് പച്ചയാണ്, പച്ചയാണ്, പച്ചയാണ് കേട്ടോ, പച്ചയാണ്.
പച്ചയാണ്, വെറുതെ അല്ല വാസന.
പച്ചയാണ്, പച്ചയാണ്.
ഒരു ചാൻസ് എനിക്ക് എന്നാ ഇപ്പൊ ശരിയായി തരാം.
പച്ച പരിഷ്കാരി.
ഡിഫറന്റ് വയറ്.
മുതലാളി, ബുർഷ മുതലാളി.
ഡേ, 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 നീ കേട്ടാ ഇവിടെ മറ്റേ ഇതിന് നമ്മളിവിടെ നിന്റെ ടാക്സി ഡ്രൈവേഴ്സ് ഒന്നും അല്ല കേട്ടാ. ബാക്കി പാട്ടും പാടി അങ്ങ് കാറ്റും കൊണ്ടിരിക്കുന്ന അതൊക്കെ പട്ടി.
അതല്ല, വേണമെങ്കിൽ ഞാൻ പണിയെടുക്കാം. നിങ്ങള് എന്നോ അതെ, എനിക്ക് പണിയെടുത്ത ശീലം. ഇത് അടുത്ത ദൈവം വന്നില്ല.
ആ, ഒരെണ്ണം ശരിയാ കേട്ടോ, ഒരെണ്ണം ശരിയായേ, ഒരെണ്ണം ശരിയായേ.
ഇല്ല ഇല്ല, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം. അസുനെ കൊണ്ട് പറ്റൂല, ഒന്ന് മാറും.
അളിയ, ഇപ്പൊ തീരും, ഇപ്പൊ തീരും, തീർ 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 തീർ.
അയ്യോ.
മണിക്കൂറായാലേ തീരെ വയറിൽ കടിച്ച് വയറിൽ തൂങ്ങി കിടക്കാതെ ഒന്ന് മാറ്.
15
ബ്ലൂ ആൻഡ് റെഡ് അല്ലടാ.
നമ്മൾ വിചാരിച്ചപ്പോ തീരും, എന്തിനാണ് ഇത്ര സമയം കളയുന്നത്?
വാസന ആ കമ്പി വലിച്ചിട്.
അല്ല, നേരത്തെ വാസുപ്രോ അല്ലേ പറഞ്ഞത്, അതായത് നമ്മള് അറിയാതെ അതെ, വാസുപ്രോ പറഞ്ഞത് അറിഞ്ഞാത്ത കാര്യം അറിഞ്ഞോടാന്ന് പറയുന്നത് നല്ലതെന്ന്.
ബ്രോയാ.
ആ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, ട്രൈ ചെയ്യുമല്ലേ, അറിഞ്ഞൂടാ, അറിയാമെങ്കിൽ നേരത്തെ ചെയ്യൂലായിരുന്നാ.
ആളവിടെ എന്താണ് ആള് എന്താണ് ഈ കാണിക്കുന്നത്? എന്താണ് ഈ കാണിക്കുന്നത്?
അടിയിലെന്തോ പിടിച്ചിട്ടിരിക്കണ്ടേ സരക്കണ്ണ.
എടാ, ഇത് വേറെ വയറൊന്നും അനങ്ങണില്ലടാ.
ഒച്ച കേൾക്കണ്ട സരക്കണ്ണ.
എഞ്ചിന്റെ ഊപ്പട ഇളകിന്നാണ് കേൾക്കുന്നത്.
ആ.
എന്നാ, ദാ.
അത് ആളെ വെളിയിറങ്ങി കുഴി ചെയ്തതാണ്.
എന്നെ കൊണ്ട് ഇത് പറ്റൂല. നിങ്ങൾ എന്താന്ന് വെച്ചാ ശരിയാ.
വയറ് പിടിച്ച് വലിച്ച് നടക്കുക.
ഇത് കൈ വയറ് പോവില്ലേ ഇത്?
പിടിവിട്, പിടിവിട് വാസന, പിടിവിട്.
റെഡ് റെഡ് ചെയ്യുമ്പോ വണ്ടി കത്തി, മനസ്സിലായ?
പിടിച്ചെന്ന് തോന്നുന്നു.
റെഡ് ആൻഡ് യെല്ലോ ഷോർട്ട് ചെയ്, യെല്ലോ ആൻഡ് ബ്ലൂ കണക്ട്.
ഇറങ്ങിയോട്ടെ.
ഓ ഓ.
നല്ല കടിയാണ്.
വെറുതെ അല്ല.
സരക്കെ സരക്കെ, എനിക്ക് കിട്ടി കിട്ടി കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി.
വെതർ വോട്ടിങ്ങോ? അതെന്തിന്?
സരക്കെ, സാധനം കിട്ടി, സാധനം കിട്ടി. താ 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 താ, താ. സരക്കെ.
സരക്കണ്ണ ഉറങ്ങി.
ചെയ്യോ ചെയ്യോ ചെയ്യോ, എന്റെ തീർന്നതാ, ചെയ്ത് തീർന്നു.
തീർന്നു തീർന്നു. പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്.
വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞുതരാം.
എനിക്ക് മാത്രം പറഞ്ഞു, എനിക്ക് മാത്രം പറഞ്ഞ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞുതരാം. ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാല് റെഡ് വയറില്ലേ, അത് കട്ട് ചെയ്യുക.
ഓ.
അതിനുശേഷം യെല്ലോ കട്ട് ചെയ്യുക.
ഓ.
അതിനുശേഷം ബ്ലൂ കട്ട് ചെയ്യുക.
ഓ.
അതിനുശേഷം റൈറ്റിലുള്ള ബ്ലൂ എടുത്ത് താഴോട്ട് എടുക്കുക. താഴോട്ട് യെല്ലോ അല്ലേ, അതിലോട്ട് കട്ട് ചെയ്യുക.
ഓ.
എന്നിട്ട് റെഡും റെഡും കൂട്ടി വിട്ടിക്കുക.
ഓ.
കൂട്ടിമുട്ടിക്ക്.
അപ്പം സ്റ്റാർട്ട് ആവും.
കേട്ടാ കേട്ടാ.
എല്ലാം ചെയ്ത് ഞാൻ കേട്ടതെല്ലാം ചെയ്ത്, പക്ഷെ എന്നിട്ട് സ്റ്റാർട്ടായില്ല. ഈ പറഞ്ഞൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ്.
ചെയ്താ?
ഞാൻ മറ്റേ വണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ, try ചെയ്തോ.
പച്ച.
ആ, എച്ച്. ആ, ആദ്യം
അല്ല, ആ എല്ലാ വയറും
ആ.
സ്റ്റാർട്ടായി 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 സ്റ്റാർട്ടായി.
എല്ലാ വയറും കട്ട് ചെയ്യണം. ഈ പച്ച കട്ട് ചെയ്യാൻ പറ്റൂലല്ലോ.
ഇല്ല, പച്ച ഇല്ലാ തോന്നുന്നു.
ആ, അത് നീല പിടിച്ച്
ഓടിക്കണം.
മഞ്ഞയിലോട്ട് മഞ്ഞയിലോട്ട്.
നീലയും മഞ്ഞയും തമ്മിൽ ബന്ധമില്ല. ആ.
മേളത്തെ നീല പിടിച്ച് ഇത് കട്ട് ചെയ്ത്.
കണക്ട് ചെയ്യുക, താഴോട്ട് കണക്ട് ചെയ്യുക.
മേളത്തെ നീല പിടിച്ച്
താഴത്തെ മഞ്ഞയിൽ കൊടുക്കും.
ആ, കൊടുത്ത് കൊടുത്ത്.
എന്നിട്ട് ആ റെഡും റെഡും കൂടി മുട്ടിച്ചാൽ മതി.
റെഡ് റെഡോട് പൊട്ടിച്ചാ മതിയോ?
ആ, അങ്ങോട്ട്.
ആ.
അങ്ങനെ തരക്കണ്ട.
ഇത് ചില സമയത്ത് കണക്ട് ആവൂല കേട്ടോ, ഇത് സീനുണ്ട്.
റെഡ് റെഡ് പൊട്ടിച്ചിട്ടൊന്നും വരുന്നില്ല.
ആ, അത് ഇച്ചിരി ഇപ്പുറത്തോട്ട് കുറച്ച്.
അല്ല, അങ്ങനെ ഒട്ടിച്ചാൽ സ്റ്റാർട്ടാവും.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ, അതെ അതെ.
ആ.
സ്റ്റാർട്ടായില്ലേ? ഹലോ.
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഓ, ശരി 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 ശരി.
ഒരു കുഴപ്പമില്ല, ഞാൻ ആ വണ്ടിയുടെ സൈഡിൽ ഇരുന്നോളാം.
കോച്ചി പിടിച്ച്, കോച്ചി പിടിച്ച്, ഒരാളെ കോച്ചി പിടിച്ച്.
പിടിച്ച് വരുന്നു.
നടപടിയാവൂല്ലോ.
അണ്ണ പിടിവിട്, അണ്ണ വാസന
നടപടിയാവുന്ന കേസല്ലേ ഇത്? ഇത് വണ്ടിയുടെ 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 വണ്ടിയുടെ
ഇല്ല ഇല്ല, അതൊന്ന് ഒന്ന് ഓടിച്ച് ശരിയാക്കണം.
വണ്ടി ഇവിടെ സ്റ്റാർട്ടായിട്ടില്ല.
അത് ഓരോ പ്രാവശ്യം ഓരോ ഓരോ പ്രാവശ്യം.
ഓരോ പ്രാവശ്യം കയറുമ്പോ ഫോട്ടോ ഇറങ്ങണം. സരക്കട പക്ഷെ പുറവായി, സരക്കട പുറവായി.
സരക്ക് സ്റ്റാർട്ടായോ? Okay okay.
സരക്കട.
നിർത്തല്ലേ, നിർത്തല്ലേ.
വീണ്ടും ഓഫായ? എടാ, വണ്ടിയിൽ ഫ്യൂവൽ ഇല്ലടാ, ഫ്യൂവൽ ഇല്ല.
ഫ്യൂലുണ്ട് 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 ഫ്യൂലുണ്ട്. Full tank, full tank.
Full tank, full tank, fuel full tank.
സരക്ക്, നീ വണ്ടി പണിയായോ നിനക്ക് ഇവിടെ? എടാ, പെട്രോൾ ഇല്ലടാ ഇതിനകത്ത്.
ഫ്യൂവൽ ഉണ്ടോ വാസണ്ണ?
ഇല്ല.
ഉണ്ട്, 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 ഉണ്ട്,
ആ, നിർത്തണ്ട, വെച്ച് കൊടുത്തോ.
ആ പോട്ടെ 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 സരക്കെ, പോട്ടെ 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 പോട്ടെ.
നിന്നാ.
സരക്കെ ശബ്ദമില്ല കേട്ടാ നിനക്ക്.
അയ്യോ, ആ വണ്ടി നമ്മള് വന്ന വണ്ടി.
എടാ അത് ഞങ്ങള് വന്ന വണ്ടി, അതിന് ഫ്യൂലില്ല.
അതിന് ഫ്യൂലില്ല.
കേറാൻ പറ്റാത്ത
സരക്കിനെന്തോ പറ്റിയതാ. സരക്ക് നിന്റെ ശബ്ദമില്ല, നിനക്ക് നിന്റെ ശബ്ദമില്ല.
പുള്ളിയെ കൊണ്ട്
ഹലോ
സരക്കൻ അടിച്ചു പോയി, സരക്കൻ അടിച്ചു പോയി,
പുള്ളി നിന്ന്
സരക്ക് കത്തി,
അടിച്ചു അടിച്ചു പോയി, ആ പോയി പോയി.
കത്തി എന്താന്ന്.
സരക്ക് കത്തി. സരക്കിന് ആദ്യമേ എന്തോ PL എന്തോ ആയിരുന്നു കേട്ടാ.
ഞാൻ ഹോട്ടൽ അറിയാം, വാ വണ്ടി കയറി.
വാസണ്ണ
എടാ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, മാറ മാറ, ഈ വട്ടം ഞാൻ ചെയ്യാം, മാറ മാറ മാറ.
ഇത് കണ്ടപ്പോഴേ
ദേ നീ എഞ്ചിനെടുത്ത് വെളി വെച്ചാ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ആ എച്ച് ഈ വട്ടം, ഈ വട്ടം ഈസിയാണേ. ആദ്യം റെഡ് കട്ട് ചെയ്യുക, ബ്ലൂ കട്ട് ചെയ്യുക, ഇത് കട്ട് ചെയ്യുക.
സിമ്പിൾ. വാസനെ കൊണ്ടേ പറ്റൂ, നിസ്സാരം,
അതെ ദാ ഇത് ഇങ്ങോട്ട് പിടിച്ച്
അത്രേ ഉള്ളു.
ഇവരെ രണ്ടുപേരെ ഒന്നാക്കി.
ഷോക്കടിച്ച് പലതിരിക്കുന്നേ.
നെക്ക് നെക്ക് വാസണ്ണ വലിച്ചിട്,
നിക്ക്, പിടിച്ച് നിക്ക്, വട്ട്
കയറ്റി വെച്ചിട്ട് ഇറക്കി വെക്ക്. വാസണ്ണ പതുക്കെ, വേണേ കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തോ.
പിന്നെ ടസ്ക് ടസ്ക് ശബ്ദം ഉണ്ടാക്ക്. ആയാ ആള് ഷോക്കടിച്ച് ചത്തിരിക്കാന്ന് തോന്നുന്നു.
ആയാ
ചത്ത് ചത്ത്
വണ്ടിയിലെടാ ഹോട്ട് വയർ ചെയ്തടാ, പക്ഷെ ഇതില്ലടാ, ഫ്യൂവലില്ല, വണ്ടി
എന്ത്
ഇല്ലേ?
ഫ്യൂവലില്ല, വണ്ടി ഫ്യൂവലില്ല.
എനിക്ക് ഫ്യൂലുണ്ട്, എനിക്ക് ഫ്യൂലുണ്ട്, ഞാൻ ചെയ്തോക്കട്ടെ. എന്നാ
ആ ആ എന്നാ ചെയ്, എനിക്ക് ഫ്യൂവലില്ല.
ഓ, ഒരാൾക്കാരുടെ POV അനുസരിച്ചിരിക്കട്ടോ.
ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞെന്നാ.
എടാ ആദ്യം 3 വയർ കട്ട് ചെയ്യ്, ഈസി.
നിനക്ക് വാസണ്ണ മാറിക്ക് മാറിക്ക് വാസണ്ണ, ഇപ്പൊ ഇറങ്ങാനും പറ്റില്ല.
ഈ പെട്ടി ഒക്കെ കയ്യിൽ നിന്ന് മാറ്റുന്നല്ലേ വാസുണ്ണ?
ഒരു പിടുത്തം, ഒരു പിടുത്തമില്ല, ഒരു പിടുത്തമില്ല.
ആദ്യം വാസണ്ണ ആദ്യം
ഇത് വിസ്പറാ.
ശകുനം പിടിച്ച പെട്ടി കൊറേ നേരെ.
ആ എടാ എടാ മന്ദബുദ്ധികളെ, ആദ്യം ആ 3 വയറും കട്ട് ചെയ്യ്.
ആ ഇതിൽ 5 വയറുണ്ട്,
ആ
അമ്മേ എടാ മൂന്നും യെല്ലോയും റെഡും ബ്ലൂവും കട്ട് ചെയ്യ്.
അതെങ്ങനെ കട്ട് ചെയ്യാ?
കട്ട് ചെയ്യുന്നത് ഇങ്ങനെ നഖത്തിന്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ തിരുമണം.
പല്ലോട്ട് കടിച്ചു പൊട്ടിക്കടാ, പല്ലോട്ട്
എന്റെ പൊന്ന് ദൈവമേ, എന്തെങ്കിലും ഒന്ന് എടുത്തു തരുമോ? ഞങ്ങളല്ലെങ്കിൽ ഇവിടുന്ന് പോവാൻ പറ്റൂല.
പോകത്തില്ല.
ഇതെടുത്തു ഇതെടുത്തു ഇതെടുത്ത് ഇതെടുത്തു.
ഓ thank you.
ആ റോക്സെ, റോക്സ് ഒന്ന് വരണം കൂടെ,
ഓ,
ആ വണ്ടി കയറി,
എല്ലാം ഒന്ന് പറഞ്ഞു തരണം.
വരാ വരാ വരാ.
വാ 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 ആ
കോച്ചി പിടിച്ചു, കോച്ചി പിടിച്ചു.
കോച്ചി പിടിച്ചു, കോച്ചി പിടിച്ചു.
വാ.
വണ്ടി കയറി റക്സേ, വണ്ടി കയറി കുട്ടാ,
കേറാ കേറാ. ഹോട്ട് വയർ
ഹോട്ട് വേറെ, ഹോട്ട് വേറെ. ഇത് ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഇത് പഠിച്ചു കഴിഞ്ഞു. ഇത് ഭയങ്കര എളുപ്പം കേട്ടോ,
ആണല്ലേ? ആ,
ഇത് ഭയങ്കര എളുപ്പമായി പോയത് ഇത് ആക്ച്വലി.
അതെ, city tour will begin shortly. City tour ഉണ്ടോ
സിറ്റി ടൂർ ഉണ്ട് ഇവിടുന്ന്. എയർപോർട്ടിന്റെ അവിടുന്ന് ബസ്സുണ്ട്.
ആ വാ വാ, കേറി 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 കേറി
ബസ്സിന് പോണേ പോവാം.
റോക്സേ? ഈ
റോക്സ്.
കേറി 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 കേറി.
റോക്സ് ഈ രാത്രി പകലാക്കാൻ പറ്റുമോ?
രാത്രി പകലാക്കാം.
വേറെ ഒന്നല്ല, കണ്ണടിച്ചു.
ഈസി, ഇത്രേ ഉള്ളു പരിപാടി. പരിപാടി കഴിഞ്ഞ്.
അത് കട്ടറുള്ളോ വാസന ഏതാ റേഞ്ച്?
അത്രേ ഏതാ സണ്ണ? അല്ല, നീ സരക്കട തിരിച്ചു വരുമ്പോ അവിടെ അല്ലേ വരുന്നത്?
ആ അതെ ഗൈസ്, എല്ലാവർക്കും welcome stream. എല്ലാവരും do like the stream.
അല്ല, മേളിൽ കൂടെ പോണായിരുന്നു അങ്ങോട്ട് പോണേ.
ആ സരക്ക് ഇപ്പൊ അല്ല, ഇപ്പൊ എവിടോട്ടാ പോകണ്ടേ റോക്സേ?
മേലെ മേലെ മേലെ.
നമുക്ക് ഫസ്റ്റ് ഇവിടെ ആൾക്കാരെല്ലാം വന്ന് ഇവിടുന്ന് ഇപ്പൊ ടൂറ് കൊണ്ടുപോകുന്നുണ്ട് ബസ്സിലെ.
TV-യിൽ എല്ലാരും ഒന്ന് വിളിക്കുവോ? ബാക്കി കോമൺ ആൾക്കാരുടെ കൂടെ വേണ്ട, ഞങ്ങൾ എല്ലാം കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവത്തില്ല. TV-യിലെല്ലാം.
ആ, നമുക്ക് സെപ്പറേറ്റ് ബസ് എടുക്കാം.
ആ
നമുക്ക് നേരെ എന്നാ എയർപോർട്ടിന്റെ ഫ്രണ്ടിലോട്ട് പോകാം, മേലോട്ട് പോകാം.
Okay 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 okay.
സരക്ക് വരട്ടെ സാർ.
അല്ല, ഇന്ന് എത്ര പേരുണ്ട്
ഒരു മിനിറ്റ്, വണ്ടി ഒന്ന് ഇടിക്കോ വാസണ്ണ? ഒരു എഫക്ട് കാണാം.
ഓ ആണല്ലേ, ഇതുണ്ടല്ലേ ഈ സാധനം.
നല്ല രസല്ലേ? നല്ല രസല്ലേ? റിയലിസ്റ്റിക്.
ഓ
ഇതിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾ മുമ്പേ വന്നപ്പോ പറഞ്ഞത്.
ഓ ഇത് കണ്ട വണ്ടി ഇടിക്കുമ്പോ ദാ ഈ ഇതപ്പൊ നോർമലി വണ്ടി വണ്ടിയായിട്ട് ഇടിക്കുമ്പോഴും ഇങ്ങനെ ഉണ്ടാവോ ഇത്?
ആ, ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അയ്യോ,
കത്തി കത്തി കത്തി, മതി മതി.
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. ആ, പോയി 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 പോയി. പൊട്ടി തെറിക്കും, പൊട്ടി തെറിക്കും, പൊട്ടി തെറിക്കും.
ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, ഇവിടെ നടന്നു
പോയില്ലേ?
വണ്ടി തീർന്നു.
സ്റ്റെപ്പ് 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 ഇറങ്ങി പോവാ.
ആ സാധനം ഉണ്ട് ഗൈസ്, ആ റിയലിസ്റ്റിക് മറ്റേ സംഭവം ഉണ്ട്.
അയ്യോ, കണ്ണ് കണ്ടില്ലേ?
അയ്യോ.
അയ്യോ വാസണ്ണ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നീ ഇല്ലാത്തോണ്ടൊരു സമാധാനമുണ്ട്. ഇപ്പൊ വണ്ടിയൊക്കെ മര്യാദ ഓടിക്കാം.
വാസണ്ണ, ഞാനിവിടുത്തെ മാർബിൾ കസ്റ്റംസിലുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ പുതിയ സെർവർ കണ്ടുപിടിക്കാം.
ഞാൻ ഇല്ലാണ്ട് എന്ത് വണ്ടി?
നീ ഇല്ലാണ്ട് എന്ത് വണ്ടി എന്ന് പറഞ്ഞപ്പോ വണ്ടിയുടെ ബമ്പർ
ബമ്പർ ഒരു താഴെ വീണു. റോക്സ്, ഈ വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ ഇതിനൊക്കെ.
വാസണ്ണ കയറിയപ്പോ ഊരിപ്പോയത്.
അത് പവർ കൂടിയുണ്ട്.
അതെ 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 അതെ. മെക്ലാബ് എന്ന് പറഞ്ഞ് ഞാൻ ഇത്രയ്ക്ക് ടെൻഷൻ അടിച്ചില്ലെന്നോ? മെക്ലാബിന് വരെ ഞാൻ ഇത്ര ടെൻഷൻ അടിച്ചില്ല.
അവിടെ എല്ലാരും വരുന്ന അപ്പുറത്താ.
എവിടെ വരുന്നേ? എവിടെ?
എയർപോർട്ടിന്റെ
എയർപോർട്ടിനകത്ത്, എയർപോർട്ടിനകത്ത്, എയർപോർട്ടിനകത്തേക്ക്.
ഓ
എനിക്ക് പറഞ്ഞ ശുഭ തുറക്കുമല്ലേ അണ്ണാ?
അതെ അതെ അതെ. ചന്ദ്രൻ ഒരാളും വന്നില്ല റോക്സ്.
ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു കുറച്ചുപേര്. ആ, അതേ കേറി ഇരിപ്പുണ്ട്. TV snipe ഒക്കെ എന്റെ അകത്തുണ്ട്.
ഉണ്ടോ?
ആ, കുലാൻ സ്നൈപ്പ്. ആ.
Hello hello. ഓ
ആ,
വാ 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 വാ. ഗുലാനെ വാ വാ.
വാസണ്ണ മുടിക്കെന്ത് വെച്ച് ഡൈ അടിച്ചാ?
എടാ, ഞാൻ ഇവിടെ വന്ന് ആദ്യം സംസാരിച്ച ഡൂഡ് വെച്ച് എടുത്താണ്.
പോയി വർഷം പോയി ഊമ്പി.
സിറ്റി ടൂർ ഉണ്ടെന്ന് പറയാനാ ചേട്ടാ. City tour.
ആ വാസണ്ണ ഹായ്.
ആ, ഇതാ ഇറ്റാച്ചി മോനെ.
പപ്പടാ.
വില്ല മോനെ, ആരൊക്കെ ഉണ്ട്? ബാക്കി ആരൊക്കെ ഉണ്ട്?
അണ്ണാ ഞാനേ ഇൻസ്റ്റാഗ്രാം തുടങ്ങിക്കൊണ്ടിരിക്കുക, ഒരു മിനിറ്റ്.
ഓ, ഞാനത് ആദ്യമേ തുടങ്ങട്ടെ, പിന്നെ ഫോളോവേഴ്സ് കേറൂല. എടാ ഫോണില്ലേ? ഹലോ, സിറ്റി അടിച്ചോ? ഹലോ ഹലോ. ഓക്കെ, സിറ്റി കത്തിയേട്ടാ, PL അടിച്ചേട്ടാ.